ഇടുക്കി MP ഡീൻ കുര്യാക്കോസിനെ ഷണ്ഡനെന്ന് വിളിച്ച് അധിക്ഷേപിച്ച് ഉടുമ്പൻചോല MLA എം.എം. മണി. പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഉലത്താൻ നടക്കുന്നു. ഷണ്ടന്മാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കും. ഇനിയും ഉലത്തിയാൽ കെട്ടിവെച്ച കാശ് പോലും ലഭിക്കില്ല. ഡീനിന്റെ മുൻഗാമിയായ PJ Kurian പെണ്ണുപിടിയൻ. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശിയെന്ന് പറഞ്ഞാൽ ജോയ്സ് മാത്രമാണെന്നും എം.എം. മണി പറഞ്ഞു.
ഇപ്പൊ ഇത് പൗഡറൊക്കെ പൂശി ഒരു ആളുടെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ പട്ടോ പട പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ഡൻ ഇല്ലേ? ഷണ്ഡന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം, ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തേക്കുള്ളൂ, നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതാ ജോയി ജോർജ് ഇവിടെ MP ആയിരുന്നല്ലോ. ഒരു MP ഉണ്ടെന്ന് തോന്നി അന്നല്ലേ? ഇതിനു മുമ്പ് തോന്നി MN പിന്നെ ലോറൻസ് MP ആയിരുന്നപ്പോ. അതിന് മുമ്പുണ്ട് PJ Kurian. Kurian വേറെ പടിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറക്കുക ആളുകള്. പാലാ KM Mathew കൈപ്പത്തി അല്ലെ വേറെ സാധനമായിട്ട് വരും ചിഹ്നം. എല്ലാവരും ഒന്ന് കുത്തിക്കൊടുത്തു. വോട്ടും മേടിച്ച് ജയിച്ചു പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇങ്ങോട്ട് വരിക, അല്ലാതെ ഒരുത്തരെ കണ്ടിട്ടില്ല. MN Lawrence അങ്ങനെ ആയിരുന്നില്ല, എല്ലാ ഘട്ടത്തിലും ഇവിടെ വന്നു. ജോയിസ് ജോർജ് ഈ ജില്ലക്കാരൻ എന്നും ഒപ്പം നിന്നു. ഇയാൾ നിന്നോ ഈ ഡീൻ കുര്യാക്കോസ്? എപ്പോഴേലും ഇല്ല. അതുകൊണ്ട് പണ്ട് മുതൽ കണ്ട എല്ലാം വിദേശികളെ ചുമടാ നമ്മുടെ പടി. ആകെ സ്വദേശി എന്ന് പറഞ്ഞാ ഇപ്പോ ജോയിസാ. അതുകൊണ്ട് വയ്യാവേലി 5 വർഷം കയറി പിടിച്ചു, എങ്ങും കൊള്ളാത്ത വരുവോയി. വീണ്ടും ഈ വയ്യാവേലി ചുമക്കാനുള്ള വിധി ആണോ ഇന്ത്യക്കാർക്കുള്ളത്, ഈ കേരള പിന്നെ ഇടുക്കിക്കാർക്കുള്ളത്?